അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ദലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ നാളുകൾ എരിഞ്ഞ് പൊരിഞ്ഞ് ഇളകി മറിഞ്ഞ് നിന്ന നിന്നിരുന്ന ഒരു വിഷയമാണ് സ്ത്രീ ജുമാ ജമാഅത്തെന്നോ അല്ലെങ്കിൽ സ്ത്രീ പള്ളി പ്രവേശനമെന്നോ ഒക്കെ പറയുന്ന ഈ വിഷയം. ഇപ്പോഴ് ഈ എലക്ഷനൊക്കെ നടക്കുന്ന ഈ സമയത്ത് ഇതൊന്ന് കത്തിജ്വലിക്കാൻ, ഇതൊന്ന് ആളിക്കത്താൻ ഇടയായത് മഹാനായ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ ഒരു വർത്തമാനം പറഞ്ഞു. ഒരു പത്രക്കാർ ഒരു ചോദ്യത്തിന് മറുപടി. അത് അതിൻ്റെ പരുവത്തിലും അതിൻ്റെ പ്രായത്തിലും നിന്നുകൊണ്ട് പറയുന്ന ഒരു വാക്ക് അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് അത് കണക്കാക്കേണ്ട കാര്യമില്ല, അതിന് വ്യാഖ്യാനം കൊടുക്കേണ്ട കാര്യവുമില്ല. അതത്രയേ ഉള്ളൂ. അതിൻ്റെ വാപ്പ അപ്പം തന്നെ തിരുത്തുകയും ചെയ്തു. അപ്പോൾ തന്നെ വാപ്പ തിരുത്തി അത് അതിൻ്റെ പ്രായവും അതിൻ്റെ പരുവവും അനുസരിച്ച് അത് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്. അത്രയും വലിയൊരു വിഷയത്തിലൊന്നും അറിവ് വർത്തമാനം പറയാനുള്ള ഒരു കഴിവോ ഇതൊന്നുമില്ല, അതുകൊണ്ട് അതൊരു വിഷയമായി എടുക്കേണ്ടതില്ല എന്ന് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വർ ശിഹാബ് തങ്ങൾ പറഞ്ഞു. അപ്പോൾ തീരണം അവിടെ. അങ്ങനെ അങ്ങനെയാ വ്യവസ്ഥ. അങ്ങനെയാണ് ഒരു കാര്യം ഉണ്ടായാൽ അത് ഉണ്ടായി. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾ ഒരു കാര്യം പറഞ്ഞു, അത് സമൂഹത്തിൽ പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ ചലനമുണ്ടാക്കുന്ന വലിയ കാര്യമാകാം, ചെറിയ കാര്യമാകാം. ഏതായാലും ഒരു പത്രക്കാര ഒരു ഒരു മാധ്യമ സുഹൃത്ത് ചോദിച്ചു, ആ കുട്ടി ഒരു മറുപടി കൊടുത്തു. ആ പറഞ്ഞ മറുപടി ഒരല്പം കടന്നുപോയി എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അത് ആ കുട്ടിയുടെ വിവരം, ആ കുട്ടിയുടെ അറിവ്, ആ കുട്ടിയുടെ സമപ്രായക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ പൊതുവെ പെൺകുട്ടികളുടെ ഇടയിലും ന്യൂ ജനറേഷനായ ചില കുട്ടികളൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ അതുമൊക്കെ ആയിട്ട് തട്ടിച്ച് അങ്ങനെ അങ്ങ് വിട്ട് പിന്നെ അത് പാണക്കാട്ടിൽ നിന്നാകാവോ ആകാൻ പാടില്ലയോ എന്നാ. പാണക്കാട്ടിൽ നിന്നും ആകാം. പാണക്കാട്ടിൽ നിന്ന് എന്താ പാണക്കാട്ടിൽ നിന്നാകാൻ പാടില്ലായി? പാണക്കാട്ടിലുള്ള ഒരു മനുഷ്യരല്ലേ, അവർക്ക് ഇടയ്ക്ക് വർത്താനം പറയണേ ആഗ്രഹവും വർത്താനം പറയലൊന്നുമില്ലേ? ഏതും ആകട്ടെ, അങ്ങനെ സംസാരിച്ചു. അതിന് പാണക്കാട് ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ പിതാവ് പറഞ്ഞു, ഞങ്ങളത് ഞങ്ങളുടേതായ ലൈനല്ല, ഞങ്ങളുടേതായ രീതിയുമല്ല, ആ കുഞ്ഞത് അറിയാതെ എന്തോ പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ ആ വിഷയം മുസ്ലിം ലോകത്തിൻ്റെ മുന്നിൽ തീരണം, അവിടെ തീരണം. പക്ഷെ തീരൂല. എന്തുകൊണ്ട്? ഇത് ഒരു തരം ആളിക്കത്തിക്കുന്ന, ഈ മുസ്ലിം സമുദായത്തെ തകർക്കുന്ന, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാർക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന ഒരു വിഭാഗം ആളുകൾ കുറച്ചു കാലമായിട്ട് ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് അവർ മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കാൻ എന്താ മാർഗം എന്നിങ്ങനെ നോക്കി നടക്കലാണ് അവരുടെ പണി. വേറെ ഒരു പണിക്കും അവർ പോവില്ല, അവർക്കൊരു ജോലിയുമില്ല. അവർക്കായുള്ളൊരു ജോലി എന്താ? മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവായ ഒരു കൂട്ടായ്മയാകുന്ന ഈ മുസ്ലിം ലീഗിനെ ഒന്ന് തകർക്കാൻ എന്താ മാർഗം, ഇത് മാത്രമേ ഉള്ളൂ. ഇതിനപ്പുറത്തൊരു ചിന്തയോ ചർച്ചയോ ഒരു ഏർപ്പാടോ അവർക്കില്ല. അവരുടെ ജോലി ഇതാ, ഇതിനെ തകർക്കാൻ എന്താ മാർഗം? അത് മൊയ്ലിയാരുണ്ട്, തങ്ങളുണ്ട്, കുത്തുബുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാത്തിന്നും കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. എല്ലാത്തിന്നും ഒരേ പിടി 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 ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ സമുദായത്തിനെതിരെ. എന്നാൽ ഞാൻ ഇത് ഇതൊന്ന് മനസ്സിലാക്കണ്ടേ, ഇതൊരു പൊതുവേദിയാണ്, മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ പൊതുവേദിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഓഫീസിൽ കയറി ചെന്നിട്ട് ഞങ്ങളിങ്ങനെ അവശരാണ്, ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തരണം, ഞങ്ങൾക്ക് വീടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ രോഗികളാണ്, ഞങ്ങൾക്ക് ചികിത്സിക്കാൻ ധനമില്ല, ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഏത് നാട്ടിൽ നിന്നാ? മൂവാറ്റുപുഴന്ന്. ആ മൂവാറ്റുപുഴ പിന്നെ എവിടെ നിന്നാ? രണ്ടാറുകരന്ന്. ആ രണ്ടാറുകരെന്നാ വരുന്നത് അല്ലേ? അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ശാഖയുണ്ടോ? ഇല്ല. ഓ, അത് പറ്റൂല. ഞങ്ങളെ സഹായിക്കണമെങ്കിൽ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഹൽക്കുണ്ട്, അവിടെ നിന്ന് അവരുടെ ഓഫീസിൽ നിന്ന് ലെറ്റർ മേടിച്ചോണ്ട് വാ എന്ന് പറയും. അവൻ ആ ലെറ്റർ ജമാഅത്തെ ഇസ്ലാമിയുടെ ലെറ്റർ കിട്ടുമോ? അത് വാങ്ങാൻ വേണ്ടി അവൻ അസ്സലാമു അലൈക്കും പറഞ്ഞ് പുറത്തേട്ടിറങ്ങിപ്പോവും. അടുത്തവൻ കയറി ചെല്ലും മുജാഹിദിൻ്റെ ഓഫീസിൽ. മുജാഹിദിനോട് പറയും, ഞങ്ങൾക്ക് അവശരാണ്, പാപ്പാക്ക് സുഖമില്ല, ചികിത്സിക്കാൻ ധനമില്ല, പണമില്ല, ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ, ആ എവിടെന്നാ വരുന്നത്? ആ മൂവാറ്റുപുഴന്ന്. അവിടെ എന്താ? ആ രണ്ടാറുകരെന്ന്. അവിടെ മുജാഹിദ് സലഫി ഓഫീസുണ്ട്, സലഫിക്കാരുണ്ടോ? ഉണ്ട് ഉണ്ടോ? എന്നാൽ അവരുടെ ഒരു ലെറ്റർ മേടിച്ചുകൊണ്ട് പോവാ, എന്നാൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അവരുടെ ലെറ്റർ മേടിക്കാതെ സലഫിക്കാരോ മുജാഹിദുകാരോ തിരിഞ്ഞു നോക്കൂല. അപ്പുറത്ത് കയറി ചെന്നു തബലീഗാരനിലേക്ക് ചെന്നു. തബലീഗാരനിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഉമ്മാക്ക് സുഖമില്ല, ക്യാൻസറാ, വലിയ ഓപ്പറേഷൻ ചെയ്യണം, സാമ്പത്തിക സഹായം വേണം. ആ അവിടെ നിങ്ങൾ എവിടെ നിന്നാണ് ഇന്ന സ്ഥലം, ആ അവിടെ തബലീഗാരുണ്ടോ? തബലീഗാരൊക്കെ ഉണ്ട്. എന്നാൽ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് അവർ അമീറോ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടൊരു ലെറ്ററൊക്കെ ആയിട്ട് പോവാം, എന്നാൽ നമുക്ക് ആലോചിക്കാം. അല്ലാതെ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്കൊന്നും വന്നാൽ ഇവിടെ നടക്കൂല. പോ തബലീഗാരും ആട്ടിപ്പുറത്താക്കി, മുജാഹിദുകാരനും ആട്ടിപ്പുറത്താക്കി, ജമാഅത്തെ ഇസ്ലാമിക്കാരനും ആട്ടിപ്പുറത്താക്കി. ഈ പുറത്താക്കുന്നവരെ ഇനി അപ്പുറത്തേട്ട് ചെന്നു എ പി സുനിലിനെ കണ്ടു. എ പി സുനിലിനോട് ചെന്നിട്ട് പറയുക, ഞങ്ങളാകെ പ്രതിസന്ധിയില്ല, വളരെ പ്രശ്നത്തില, വളരെ പ്രയാസത്തില, ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഓ സഹായിക്കാം. ഞങ്ങളുടെ ആ സോൺ അവിടെ ജമാഅത്തിൽ ഞങ്ങളുടെ സംഘടനയുണ്ട്, ആ സംഘടനയുടെ ആരെങ്കിലും ലെറ്റർ മേടിച്ചോണ്ട് ആ വഴി ഇങ്ങോട്ട് വാ, എന്നാൽ നമുക്ക് നോക്കാം. എ പിക്കാരുടെ സഹായം കിട്ടണമെങ്കിൽ എ പി സുന്നിയുടെ ലെറ്റർ മേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രതിനിധിയെ കയ്യെ പിടിച്ചോണ്ട് വന്നാൽ എ പിക്കാർ തിരിഞ്ഞു നോക്കും. ഇല്ലേ, എ പിക്കാർ തിരിഞ്ഞു നോക്കില്ല, പോവർത്ത്. അപ്പൊ എ പി സുന്നിയുടെ സഹായം കഴിഞ്ഞു. പിന്നെ ഉള്ളത് വലിയ ഉമ്മണി വലിയ സമസ്ത ഇ കെ ഇ കെ സുന്നിയ അവരെടുക്കുന്നു. അവരെടുക്കും പറയുമ്പോൾ അവരും പറയും ഞങ്ങളുടെ സമസ്തയുടെ ലെറ്റർ ഉണ്ടോ അവിടെ, സമസ്ത ഓഫീസുണ്ടോ, ആ സമസ്തക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? ആ ഇല്ല, ബന്ധപ്പെടണം. സമസ്തക്കാരുടെ ഓഫീസുമായിട്ട് മേടിച്ചോണ്ട് ചെല്ല്, ചെന്നിട്ട് പറ, എന്നാൽ ഞങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്യാം. അവിടെയും വിട്ടു. സമസ്തക്ക് സമസ്ഥാനയുണ്ട് കുറച്ച് അപ്പുറത്തേക്ക് മാറും സമസ്ഥാന. അവിടെ ചെന്നു അവരെ കണ്ടു. അവരെ കണ്ടു വർത്താനം പറഞ്ഞപ്പോൾ അവർ പറയുക അതിനൊന്നും കാര്യമൊന്നുമില്ല, സഹായിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഞങ്ങളുടെ അവിടുത്തെ ഒരു നേതാവുണ്ട്, നിങ്ങളുടെ അവിടുത്തെ സെക്രട്ടറി, ഞങ്ങളുടെ സെക്രട്ടറി ഇന്ന ആളാ, അത് നിങ്ങളുടെ താലൂക്കുകാരനാ, അവൻ്റെ ഒരു ലെറ്ററുമായിട്ട് ഇനി വന്നാൽ ഓക്കെ നമുക്ക് ഇപ്പം തന്നെ കുളിപ്പിച്ച് കിടത്തിയേക്കാം. ഓ അത് കഴിഞ്ഞു. ഉടനെ തന്നെ പിന്നെ ചെന്നു. ഉടനെ പിന്നെ ചെല്ലുന്നവിടെ ദക്ഷിണയുടെ ദക്ഷിണയുടെ നേതാക്കന്മാരെടുക്കുന്നു. ദക്ഷിണയുടെ നേതാക്കന്മാരെടുക്കുന്നു. ദക്ഷിണ നേതാക്കന്മാർ ഉടനെ തന്നെ ആലോചിച്ചു. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല, എല്ലാം സഹായിക്കാം. ഞങ്ങളുടെ ആ ലജ്നത്തുൽ മുഅല്ലിമിൻ്റെയോ അല്ലെങ്കിൽ ജമാഅത്ത് ഫെഡറേഷൻ്റെയോ ആരുടെയെങ്കിലും ഒരാളുടെ കത്തുമായിട്ട് ഇങ്ങോട്ട് പോവാം, എന്നാൽ നമുക്ക് നോക്കാം. ഇതാ സ്ഥിതി. ഈ മുസ്ലിം സംഘടനകളുടെ ഈ സംഘടനകളുടെ ഒക്കെ സഹായം കിട്ടണമോ? അതാത് സംഘടനാ ഓഫീസിൻ്റെ അതാത് ഓഫീസിൽ നിന്ന് ലെറ്റർ കിട്ടണം, അല്ലാതെ ഒരു രക്ഷയുമില്ല. അല്ല അവർക്കല്ലാതെ അവർ സഹായിക്കൂല. ജമാഅത്ത് ഇസ്ലാമി സഹായം ജമാഅത്ത് ഇസ്ലാമിക്ക്, മുജാഹിദ് സഹായം മുജാഹിദിന്, ഇ കെ സുന്നി സഹായം ഇ കെ സുന്നിക്ക്, എ പി സുന്നി സഹായം എ പി സുന്നിക്ക്, തബ്ലീഗ് സഹായം തബ്ലീഗിന്. പൊതുവായിട്ട് മുസ്ലിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോടോ കാക്ക ഈ രാജ്യത്ത്? അതിനല്ലേ മുസ്ലിം ലീഗിന്റെ ഓഫീസ്, അതിനല്ലേ മുസ്ലിം ലീഗിന്റെ ഓഫീസിലേക്ക് ചെല്ല്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പി എം എ സലാമിനെ അന്വേഷിക്ക്, പി എം എ സലാമിനെ കാണ്. പി എം എ സലാമിനെ കണ്ടു കഴിഞ്ഞ് പി എം എ സലാമിനോട് പറ, ഞാൻ ഒരു മുസ്ലിമാന്ന് പറഞ്ഞാൽ മാത്രം മതി, നീ ഒരു മുസ്ലിം ലീഗുകാരനാണോ എന്ന് പി എം എ സലാം ചോദിക്കൂല. അല്ലെങ്കിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെന്ന സർവരാലും ആദരിക്കപ്പെടുന്ന ഇന്നിൻ്റെ ഏറ്റവും വലിയ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തെ സമീപിച്ചു നോക്ക്. നിങ്ങൾ ലീഗിൻ്റെ ലെറ്റർ മേടിച്ചുകൊണ്ട് വന്നോ ലീഗുകാരനാണോ എന്ന് ചോദിക്കൂല. നിങ്ങൾ മമ്മദാണോ എന്ന് ചോദിക്കും, മമ്മദാണോ കുമ്മദാണോ. ഇനി അപ്പുറത്തേക്ക് മാറിയാൽ ഒരു പരിധിയോടെ കടന്നാൽ ഒരു ചോദ്യവും കൂടെ കൂടിയില്ല, എന്ത് മുസ്ലിമാണോ ഒന്നുമില്ല.
നിങ്ങൾ മുസ്ലിമാണോ എന്നില്ല, മനുഷ്യനല്ലേ, രണ്ട് കാലുമായിട്ടല്ലേ കയറി വന്നേ, അവരെ അങ്ങ് സഹായിച്ചേക്കാം. സാദിഖലി തങ്ങൾ സഹായത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും. പി എം എ സലാം രണ്ട് കാലിൽ കയറി വന്ന മനുഷ്യനല്ലേ, മാനുഷിക പരിഗണന മാത്രം മതി ഇവിടെ. ഇവിടെ മുസ്ലിം ലീഗ് പരിഗണനയും വേണ്ട, സഹായിക്കും. അപ്പുറത്തേക്ക് മാറി ഇതിൻ്റെ എല്ലാം മുകളിൽ മഹാനായ ബഹുമാന്യനായ മുസ്ലിം കേരളത്തിൻ്റെ അനിഷേധ്യനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അദ്ദേഹത്തിന് ചെന്ന് കണ്ടു. ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ സന്ദർശകരുമുണ്ട്. അങ്ങനെയാണെങ്കിലും ഈ വിഷമിക്കുന്ന ഒരു മനുഷ്യൻ കയറി ചെന്ന് എവിടെന്നാ പറഞ്ഞേ, എന്താ വിഷയം? ഇങ്ങനെയാണ്, ഒരു പെണ്ണെ കെട്ടിക്കാൻ നിവൃത്തിയില്ല, വീടില്ല, വീടില്ലാത്തൊരു പ്രശ്നമുണ്ട്. വീടില്ലേ? ആ ഇല്ല. അതിനെന്താ കുഴപ്പം? നമ്മുടെ ദാറു മറ്റേ ഇതില്ലേ തങ്ങളുടെ പദ്ധതി, ഭവന പദ്ധതി ഉണ്ട്, അതിലേക്കൊരു അപേക്ഷ കൊടുക്ക്, അതിലേക്കൊരു അപേക്ഷ കൊടുക്ക്, ഞാനും കൂടെ കൂടി റെക്കമെൻഡ് ചെയ്യാം, നിങ്ങൾക്ക് വീട് കിട്ടും. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്കല്ലേ വീട് വെച്ച് കൊടുത്തത്, ആയിരക്കണക്കിന് ആളുകൾക്കല്ലേ വീട് പണ പണിത് കൊടുത്തത്, ആയിരക്കണക്കിന് ആളുകൾക്കല്ലേ താമസ സൗകര്യം ഒരുക്കി കൊടുത്തത്, ആയിരക്കണക്കിന് ആളുകൾ. എന്തിന് വയനാടിൽ വയനാടിൽ എന്താ സംഭവിച്ചത്? പലരും പറഞ്ഞല്ലോ വീട് ഇപ്പൊ പണിയുന്ന ഒരെണ്ണം ഒരെണ്ണം ഇത് നേരെ മറിച്ച് ലീഗിന്റെ ഏതാണ്ട് കുറെ അധികം വീടുകൾ പണി പൂർത്തിയാകാൻ പോവുകയാ. ജീപ്പുകൾ വാങ്ങിച്ചു കൊടുത്ത് അത്യാവശ്യം മനുഷ്യർക്ക് താമസിക്കാൻ പറ്റുന്ന സുന്ദരമായ വീടുകൾ അവിടെ ഉയർന്നു കഴിഞ്ഞു. മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ട് പോകുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. സർക്കാരും അങ്ങോട്ട് പറഞ്ഞു എത്തിയിട്ടില്ല. സർക്കാരും പറഞ്ഞു ഞങ്ങളൊക്കെ മറിക്കാന്ന്, ഒന്നും മറിച്ചില്ല. മുസ്ലിം ലീഗ് പറഞ്ഞതോ അത് പണി നടന്നുകൊണ്ടേയിരിക്കുക, ആ ഭവനങ്ങളെ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടേയിരിക്കുക, വാഹനങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുക, മറ്റ് ഓട്ടോറിക്ഷ കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ സഹായത്തിൻ്റെ അർത്ഥം മനുഷ്യരിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. ബാക്കിയുള്ളവന്മാരൊക്കെ ചെയ്യും, അവന്മാരുടെ ആളുകൾക്ക്, ആ അവന്മാരുടെ ആളുകൾക്ക് ചെയ്യും. തമത്ത ചെയ്യും തമത്തയുടെ ആളുകൾക്ക്, കുമത്ത ചെയ്യും കുമത്തയുടെ ആളുകൾക്ക്. മനസ്സിലായോ? പൊതുവായൊരു മനുഷ്യന്, പൊതുവായ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം ആണോ ആണ്, മനുഷ്യനാണോ ആണ്, എന്നാൽ അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യവുമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം മുസ്ലിം ലീഗ് അല്ലാതെ ഇനി മുസ്ലിങ്ങളിലേക്ക് അത് ചുരുക്കി കൊണ്ടുവന്നാൽ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സഹായം കിട്ടുന്ന ഒരു ഒരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടോ? പൊതുവായ മുസ്ലിമിൻ്റെ കാര്യം പറയണത്. എ പിക്കാരുടെ മുസ്ലിങ്ങൾക്ക് എ പിക്കാരെ സഹായിക്കും, എ പി സുന്നി ആവണം. ഇ കെക്കാരുടെ സഹായിക്കും, ഇ കെ സുന്നി ആകണം. ജമാഅത്ത് ഇസ്ലാമിക്കാരെ സഹായിക്കും, ജമാഅത്ത് സുന്നി ആകണം. തബലീഗുകാരെ സഹായിക്കും, തബലീഗുകാരനാകണം. സംസ്ഥാനെ സഹായിക്കും, സംസ്ഥാനക്കാരനാകണം. ദക്ഷിണ സഹായിക്കും, ദക്ഷിണക്കാരനാകണം.
ഇതൊന്നും ആകണ്ട, മുസ്ലിം ലീഗുകാരനാകേ വേണ്ട. മുസ്ലിം ലീഗിന്റെ സഹായം പി കെ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് കിട്ടാൻ, സാദിഖ് അലി തങ്ങളിൽ നിന്ന് കിട്ടാൻ, മുനവ്വർ അലി തങ്ങളിൽ നിന്ന് കിട്ടാൻ, ഇ ടി ബഷീറിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ, എം കെ മുനീർ സാഹിബിൽ നിന്ന് കിട്ടാൻ, പി എം എ സലാമിൽ നിന്ന് കിട്ടാൻ ഒരുത്തനും മുസ്ലിം ലീഗ് ആകണ്ട, മുസ്ലിം ലീഗ് ആകണ്ട. മുസ്ലിമും നൂറ് ശതമാനം മുസ്ലിം മാത്രമേ സഹായിക്കുള്ളൂ എന്നും ലീഗിനില്ല. മനുഷ്യനെ സഹായിക്കും. മനുഷ്യരിൽ മുസ്ലിം ലീഗ് മുസ്ലിങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. മുസ്ലിങ്ങൾക്ക് അസ്സലാമു അലൈക്കും പറഞ്ഞ് കയറി ചെന്ന് അവൻ്റെ വിഷമം പറയാവുന്ന ഒരേ ഒരു പ്രസ്ഥാനം മുസ്ലിം ലീഗ് അല്ലാതെ കേരളത്തിൽ വേറെ ഒന്നെങ്കിലും ഉണ്ടെന്ന് പറയാവോ സുഹൃത്തുക്കളെ? നാൽപ്പത്താറ് കോടിയും അൻപത് കോടിയും പിരിച്ച് വെള്ളത്തിലാക്കുന്ന, പിരിക്കാൻ ഇവിടെ കിട്ടൂല്ലോ കാശ്. നാൽപ്പത്താറ് കോടിയല്ല, അമ്പത് കോടി ചോദിച്ചാലും കിട്ടും, അറുപത് കോടി ചോദിച്ചാലും കിട്ടും. ഈ ഈ ചോദിക്കുന്ന ചോദ്യം ഒരു ഒറ്റപ്പെട്ട ഒരു മനുഷ്യൻ സഹായം അഭ്യർത്ഥിച്ച് കയറി ചെന്നാൽ, സഹായം ചോദിച്ചു വന്നാൽ അത് ജമാഅത്തുകാരനാണോ മുജാഹിദാണോ ഒന്നും ചോദിക്കൂല. മുസ്ലിം അല്ലെങ്കിൽ മനുഷ്യൻ, ഈ മാനദണ്ഡമുള്ളൂ, സഹായിച്ചിരിക്കും. അതാണ് ഒരു പൊതുവായ സംഘടന എന്ന് പറയുന്നത്. അതാണ് ഒരു പൊതുവായ കൂട്ടായ്മ എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് ഒരുപാട് സംഘടനയുണ്ട്, അത് ഓരോ വിഭാഗത്തിൻ്റെതാ. പൊതുവായ മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടോ? അത് മുസ്ലിം ലീഗ് അല്ലാതെ ഇല്ലെന്ന് ആണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതിൻ്റെ ശക്തി തല്ലി തകർത്തിട്ട് ഒന്നും ഇവിടെ നേടാനില്ല. അതിൻ്റെ ശക്തി തല്ലി തകർത്തിട്ട് നീ ഒന്നും നിയമസഭയിലും പോവില്ല, നീ ഒന്നും പാർലമെന്റിലും പോവില്ല, നീ ഒരു നിയമം തയ്യാറാക്കുന്ന നിയമസഭയിലേക്കും എത്താൻ പറ്റില്ല, പാർലമെന്റിലേക്കും എത്താൻ പറ്റില്ല, പഞ്ചായത്ത് ബോർഡിലും എത്താൻ പറ്റില്ല, ബ്ലോക്കിലും എത്താൻ പറ്റില്ല, ജില്ലാ പഞ്ചായത്തിലും എത്താൻ പറ്റില്ല. എത്തണമെങ്കിൽ ഈ കൂട്ടായ്മ വേണം. ഈ മുസ്ലിം കൂട്ടായ്മ. ഒറ്റപ്പെട്ട സമുദായ സംഘടനകളുടെ കൂട്ടായ്മയുണ്ട്, അത് അവരവരുടെ സംഘടനയായിട്ട് അവരവർക്ക് കഞ്ഞിയും വെള്ളം കൊടുക്കും. പൊതുവായ വിഷയം, പൊതുവായ വിഷയം മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവായ ഒരു കൂട്ടായ്മ, അത് മുസ്ലിം ലീഗ് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ മുസ്ലിം സമുദായത്തിന് ഗുണം ചെയ്യുന്നതും അത് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ ഗുണം ചെയ്യും അവരവരുടെ ആൾക്കാർക്ക്, അവരവരുടെ ആൾക്കാരുടെ പേരും സ്വഭാവവും ഒക്കെ നോക്കി, അവരവരുടെ ആളുകളുടെ മെമ്പർഷിപ്പൊക്കെ നോക്കി. ഇതിന് മെമ്പർഷിപ്പ് നോക്കത്തില്ല. ഇതിന് സഹായം ചെയ്യണം എന്ന് തോന്നിയാൽ മെമ്പർഷിപ്പേ വിഷയമല്ല, ആരെയും സഹായിക്കും. അതാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ കൂട്ടായ്മ തകർക്കരുതേ. ഒരു പെങ്കൊച്ച് എന്തോ ഒന്ന് പറഞ്ഞു, അതിൻ്റെ വിദ്യാഭ്യാസവും അതിൻ്റെ പരുവവും അതിൻ്റെ സമപ്രായക്കാരോ അല്ലെങ്കിൽ അത് പഠിച്ച അതിൻ്റെ ആ വീക്ഷണം, ആ വീക്ഷണത്തിൽ ഒന്ന് പറഞ്ഞു. അത് പണ്ഡിതൊന്നും അല്ലല്ലോ, അത് പണ്ഡിതൊന്നും അല്ലല്ലോ.
അത് പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിപ്പോ എല്ലാ ഇന്നത്തെ ഇന്നിൻ്റെ എല്ലാ പെൺകുട്ടികളുടെയും കാഴ്ചപ്പാടതാ, ഇന്നിൻ്റെ എല്ലാ ആൺകുട്ടികളുടെ കാഴ്ചപ്പാടും അതാ. ഇങ്ങനെയൊക്കെ തന്നെയല്ല നമ്മൾ വിചാരിക്കുന്നിടത്തിൽ ഒന്ന് കുടിസായി ഒന്ന് പിടിച്ച് കെട്ടിച്ചുരുട്ടി കൂട്ടിയിട്ടാലൊന്നും ആ ഉള്ളിൻ്റെ ഉള്ളിലൊന്നും ഇരിക്കുന്ന അല്ല ഇന്നിൻ്റെ ആൺകുട്ടികൾ. ഇന്നിൻ്റെ പെൺകുട്ടികളും അങ്ങനെയല്ല. ഇന്നിൻ്റെ പെൺകുട്ടികളും സ്വതന്ത്രമായി ചിന്തിക്കുന്നു, ഇന്നിൻ്റെ ആൺകുട്ടികളും സ്വതന്ത്രമായി ചിന്തിക്കുന്നു. അവരെ പിന്നെ ഒരു ചട്ടക്കൂട്ടിൽ ആക്കി നിർത്തുക എന്നത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ നോക്കണം. അതാണ് ഒരു ചെറിയ അബദ്ധം പിണഞ്ഞു എന്നറിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ രക്ഷകർത്താവ്, അതിൻ്റെ വാപ്പ രംഗത്ത് വന്ന് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. കൊച്ചിനെ അറിയാതെ പറഞ്ഞതാട്ടോ, നിങ്ങളത് മാപ്പാക്കണം, കാര്യമാക്കരുത്. ഏയ് ഞങ്ങൾ വിടില്ല, വഹാബികളാണ് പാണക്കാട്ടുകാർ, പാണക്കാട്ടുകാർ വഹാബികളാണ് എന്നും പറഞ്ഞങ്ങട് പാണക്കാട്ടുകാരുടെ നേരെ കുതിര കയറാൻ. പാണക്കാട് സാദിഖലി വഹാബിയാണ്, സാദിഖലി തങ്ങൾ മുനവ്വറിൽ തങ്ങൾ കണ്ടില്ലേ എന്ന് പറ. ഈ വിവരക്കേട്, ഈ അക്ക ഈ ഈ സമുദായത്തെ തകർക്കാനുള്ള ഈ ഒരുമ്പിട്ടുള്ള ഈ ഇറക്കമുണ്ടല്ലോ, ഇത് സമുദായത്തിന് നാശമാണ് എന്ന് മാത്രം. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.